ഹലോ എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറഞ്ഞ ക്രീം ബണ്ണാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ റെസിപ്പിയിലോട്ട് പോയാലോ? അതിന് മുന്നേ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ പെട്ടെന്ന് നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. അതിനുവേണ്ടി നമുക്ക് ക്രീം ബൺ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മാവ് തയ്യാറാക്കാം കേട്ടോ. അതിനുവേണ്ടി ഒരു ബൗളിലോട്ട് നമുക്ക് ആദ്യം ഇച്ചിരി പാലൊന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു 3/4 കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു 1/4 കപ്പ് അളവിൽ പാൽ ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 3/4 ടീസ്പൂൺ അളവിൽ നമുക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്ത് ആദ്യം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇവിടെ ഏകദേശം നല്ലതുപോലെ 2 മിനിറ്റോളം ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, ഇതിലോട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. ഈ ഒരു സ്റ്റീൽ ഗ്ലാസ് അളവിൽ ഒരു 2 ഗ്ലാസ് മൈദപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ മൈദപ്പൊടി വെച്ച് തയ്യാറാക്കുമ്പോഴാണ് നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന ആ ക്രീം ബണ്ണിൻ്റെ ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഇനി ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് മൈദയൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഈ രീതിയിൽ ഈസ്റ്റൊക്കെ ചേർത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കൂടാതെ നമ്മൾ ആദ്യം തന്നെ നമ്മളൊരു 3/4 ബൗൾ അളവിൽ പാലെടുത്ത് വെച്ചിരുന്നല്ലോ, ഇളം ചൂടുള്ള പാല്. അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇതേ രീതി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒരു 2-3 മണിക്കൂർ നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. ഈ രീതിയിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു 3 മണിക്കൂർ ആകുമ്പോഴേക്കും നല്ലതുപോലെ ഒന്ന് പൊങ്ങി വരും. മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഏകദേശം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡിവൈഡ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതേ രീതിയിൽ പെട്ടെന്ന് ഡിവൈഡ് ചെയ്ത ശേഷം നമുക്ക് ഫ്രൈ ചെയ്യുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ ഒരു 6 ബണ്ണുണ്ടാക്കാനുള്ള മാവാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇനി എന്ത് ചെയ്യാം, നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവേ. അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കിയെടുക്കുക. അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഓരോന്നായി ചേർത്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് ചൂടായി തിളച്ച് വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് മീഡിയം ഓർ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സാവധാനം വേവിച്ചെടുക്കാം. അപ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ട് വെന്ത് വരിക കേട്ടോ. ഒരു ഭാഗം ഒന്ന് വെന്ത് വന്ന് കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുത്ത് രണ്ട് വശവും നല്ലതുപോലെ ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്.
ഏകദേശം ഞാനൊരു 10 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് പെർഫെക്റ്റായിട്ട് ബണ്ണ് റെഡി ആയിട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി സെക്കൻഡ് ബാച്ചും ഇതേ രീതിയിൽ അങ്ങ് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. നമ്മൾ ബണ്ണുണ്ടാക്കാൻ വേണ്ടി മാവ് എടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് എത്രത്തോളം ബണ്ണ് വേണോ അതിനനുസരിച്ച് വേണം കേട്ടോ നമ്മൾ മൈദപ്പൊടിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ വളരെ കുറച്ച് തയ്യാറാക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് സ്റ്റീൽ ഗ്ലാസ്സിൽ ചെറിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് എടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള ബണ്ണ് ഞാനിവിടെ എന്ത് ചെയ്യുക, ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കാണെങ്കിൽ ക്രീം ബണ്ണൊക്കെ ഒത്തിരി ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പം നമുക്ക് എന്ത് ചെയ്യുക, കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഇതേ രീതിയിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. നമുക്കെന്ത് ചെയ്യാം, ഞൊടിയിടെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ബണ്ണുകളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ടോട്ടൽ 6 ബണ്ണാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ 6 ബണ്ണും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എല്ലാം നമുക്കെന്ത് ചെയ്യാം, ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റാം കേട്ടോ. ഇനി ക്രീം ബണ്ണിനുള്ള ക്രീം അങ്ങ് തയ്യാറാക്കാം. നമുക്ക് ഈ ബണ്ണൊക്കെ ഒന്ന് തയ്യാറാക്കി കഴിഞ്ഞാൽ അതിന് വേണ്ടി ഞാൻ ക്രീം ബണ്ണിൽ ക്രീമിന് വേണ്ടിയിട്ട് ഞാൻ ഇതേ രീതിയിൽ ബൗളെടുത്ത് അതിലോട്ട് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബട്ടർ നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. മെൽറ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ കൈ വെച്ച് തന്നെ ഇതേ രീതിയിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തങ്ങ് മെൽറ്റാക്കി കൊണ്ടുവരിക. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനൊരു ബൗളളവിൽ പഞ്ചസാര നല്ലതുപോലെ ഒന്ന് പൊടിച്ച് മാറ്റി വെച്ചിരുന്നു. അത് കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതേ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ക്രീം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ക്രീം തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്രീം തയ്യാറാക്കി എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതേ രീതിയിൽ ഇളക്കി കൊടുത്താൽ മതി. ഒരു 5-ഓ 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മൾ ക്രീം ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രീം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, തയ്യാറാക്കി എടുക്കണം ക്രീമൊക്കെ. ക്രീം ബണ്ണിനുള്ള ക്രീം ഇവിടെ റെഡി ആയിട്ടോ. ഇനി എന്ത് നമുക്ക് എന്ത് ചെയ്യാം, ബണ്ണിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ബണ്ണൊന്ന് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എത്രത്തോളം ക്രീം വേണോ അതിനനുസരിച്ച് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബണ്ണ് കണ്ടല്ലോ, ബണ്ണ് നല്ലതുപോലെ പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് അങ്ങ് വേവിച്ചെടുക്കുക. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവ് ക്രീം ഇതിലോട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ക്രീം ബൺ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്കിപ്പോൾ വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ ക്രീം ബണ്ണ്. ആ കുട്ടികളൊക്കെ ഇനി ക്രീം ബണ്ണൊക്കെ ചോദിക്കുന്ന സമയത്ത് വീട്ടിൽ തന്നെ ഇതേ രീതിയിൽ അങ്ങ് തയ്യാറാക്കി കൊടുക്കുക. തയ്യാറാക്കി കൊടുത്താൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.